നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയുടെ പ്രചരണത്തിന് തുടക്കമിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ദ്വിദിന കാശ്മീർ സന്ദർശനത്തിനിടെ പാർട്ടിയുടെ പ്രകടന പത്രികയും അദ്ദേഹം പുറത്തിറക്കി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ചരിത്രപരമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ട് പതാകകളുടെ തണലിൽ നിന്നു മാറി ഒറ്റ പതാകയുടെ കീഴിൽ കാശ്മീരിലെ വോട്ടർമാർ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രപരമായ തിരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. ഇത്തവണ കാശ്മീരിലെ വോട്ടർമാർ സമ്മതിദാനം വിനിയോഗിക്കുന്നത് രണ്ട് പതാകകളുടെ തണലിലല്ല, ത്രിവർണ പതാകയ്ക്ക് കീഴിലാണ്. അവിടെ രണ്ട് പ്രധാനമന്ത്രിമാരുണ്ടാകില്ല, ഒറ്റ പ്രധാന സേവകൻ മാത്രം. രാജ്യം മുഴുവനും ചേർന്ന് തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരഞ്ഞെടുപ്പിൽ ബിജെപി പോരാടുകയും വിജയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ ദളിതരുടെയോ മറ്റ് സമുദായങ്ങളിലെയോ സംവരണത്തിൽ സ്പർശിക്കാൻ പോലും കോൺഗ്രസിനെയോ മറ്റ് പാർട്ടിക്കാരെയോ അനുവദിക്കില്ല എന്നും അമിത്ഷാ വ്യക്തമാക്കി. രാഹുൽ, ഒരു കാര്യം അറിഞ്ഞു വെച്ചുകൊള്ളൂ, നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും കാര്യമുണ്ടാകില്ല. പഹാദിയുടെയോ ബക്കർവാളിന്റെയോ ദളിതന്റെയോ സംവരണത്തിൽ തൊടാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നും അമിത്ഷാ ഓർമ്മിപ്പിച്ചു.